ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിച്ച്, അതായത് നമ്മുടെ ശരീരത്തിലെ metabolism വർദ്ധിപ്പിച്ച് ശരീരത്തിലെ കൊഴുപ്പുകൾ കുറച്ച് ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസാണ് ചെയ്യുന്നത്. ഫസ്റ്റിൽ നമ്മൾ ശരീരത്തിനെ ഒന്ന് വാമാക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സസൈസ് ചെയ്യാണ്. ഫസ്റ്റിൽ ഇങ്ങനെ ഇങ്ങനെ ചാടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം അഞ്ചെണ്ണം മുൻഭാഗത്ത് റൈറ്റ് സൈഡിൽ ഇങ്ങനെ അയ്യഞ്ചെണ്ണം വീതം ചെയ്തിട്ടാണ് പോകുന്നത്, ശരീരം ഒന്ന് വാമാക്കാൻ വേണ്ടിയിട്ട്. Ready, 1 1 2 3 4 5. Right, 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 1 2 3 4 5. ഏകദേശം ഒരു അരമണിക്കൂർ നിന്നുകൊണ്ട് ചെയ്യാവുന്ന എക്സസൈസുകളാണ് ചെയ്യുന്നത്. അടുത്തത് ആംഗിൾ റൊട്ടേഷനാണ്. കാല് ഇടത്തുനിന്ന് വലത്തോട്ടും വലത്തുനിന്ന് ഇടത്തോട്ടും രണ്ട് കാലിലും ചെയ്യാണ്. Ready, 1 2 3 4 5 6 7 8 9 10. 1, right, 2 3 4 5 6 7 8 9 10. Right leg ലെഫ്റ്റിലോട്ട് ആദ്യം. 1 2 3 4 5 6 7 8 9 10. 1, right, 1 2 3 4 5 6 7 8 9 10. അത് സ്പീഡ് ചെയ്യാം, നിർത്താണ്ട് ഇടയ്ക്ക് വെച്ച് നിർത്താണ്ട് ഇങ്ങനെ ചെയ്തു പോകാം. ഇനി നീ റൊട്ടേഷനാണ് ചെയ്യുന്നത്. എല്ലാവരും ഒരു 10 25 30 മിനിറ്റ് നിന്നുകൊണ്ട് ചെയ്യാവുന്ന സിമ്പിൾ എക്സസൈസുകളാണ് ചെയ്യുന്നത്. റെഡി, ഇടത്തോട്ട് 1 ഇങ്ങനെ ചെയ്യാം, 1 2 എന്ന് പറഞ്ഞ് ചെയ്യാം. തിരിച്ച് വലത്തോട്ട്. റെഡി, 1 2 3 4, 5, 6, 7, 8, 9, 10. ഇനി opposite. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പൊ മുട്ടിന് വേദനയുള്ള ആളുകളൊക്കെ അത് ചെറുതായിട്ട് ചെയ്താൽ മതി. ഇനി ഹിപ്പ് റൊട്ടേഷൻ, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടും. റെഡി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. തിരിച്ചു. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അടുത്തത് ബ്രീത്തിങ് ആൻഡ് സ്ട്രെച്ചിങ് ആണ്. ബ്രീത്ത് എടുത്തുകൊണ്ട് സ്ട്രെച്ച് ചെയ്യുക. റെഡി. കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുക, ഇങ്ങനെ വെച്ചിട്ട് 1. അപ്പൊ നമ്മളെ കാലിന്റെ മടമ്പിലേക്ക് നോക്കുക. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളേക്ക് നോക്കണം. അപ്പൊ ലെഫ്റ്റിലും റൈറ്റിലും ചെയ്യുക. റെഡി. 1. നന്നായിട്ട് ശ്വാസം എടുക്കുക, നന്നായിട്ട് ശ്വാസം വായിക്കൂടെ വിടുക. 3, 4, 5, 6, 7, 8, 9, 10.
അതിനടുത്തത് സ്ട്രെച്ചിങ് ആണ്. സ്ട്രെച്ചിങ് ചെയ്യുന്നത് ഇങ്ങനെ പിടിച്ചിട്ട് 1, ശ്വാസം എടുത്തുകൊണ്ട് നന്നായിട്ട് മേലോട്ട് കൈ, എന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴോട്ട് ഇറക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അടുത്തത് ഇൻഡെക്സ് ഫിംഗർ ആണ്. ഇങ്ങനെ ഫിംഗർ ഇൻഡെക്സ് ചെയ്യുക, ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് 1, താഴോട്ട് ശ്വാസം വിട്ടുകൊണ്ട് താഴോട്ട് വിടുക. ഇതങ്ങനെ 1, അങ്ങനെ. റെഡി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി ഇൻഡെക്സ് ഫിംഗർ, അത് കൈ ഇങ്ങനെ വിരൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തിട്ട് 1, ഇത് ശ്വാസം വിട്ടുകൊണ്ട് താഴോട്ട്. റെഡി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി ഹാൻഡ് ലോക്ക്. ഹാൻഡിൽ ഇങ്ങനെ ലോക്ക് വെച്ചാക്കി വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. 1, അങ്ങനെ ചെയ്യുക. ശ്വാസം എടുക്കുക, വിടുക. 1, 1, 3, 4, 5, 6, 7, 8, 9, 10. Next hands clap ആണ്. അതായത് 1 പറയുമ്പോൾ ഇങ്ങനെ ആക്കുക, എന്നിട്ട് ശ്വാസം എടുക്കുക, ഇങ്ങനെ ആക്കിയിട്ട് അപ്പ് ഇങ്ങനെ വരിക. Ready. Hands clap. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
Up. ഇനി അടുത്തത് ഹാൻഡ്സ് ക്ലാപ്പ് കണ്ടിന്യൂ ആണ്. അതായത് ഇങ്ങനെ എടുക്കുക, എടുക്കുക, ഇങ്ങനെ എടുക്കുക, അപ്പ്, ശ്വാസം എടുക്കുക, ശ്വാസം വിടുക, അങ്ങനെ. റെഡി. ഒന്ന് ചെയ്ത് കണ്ടിട്ട് ചെയ്താൽ മതി. റെഡി. 1 1 up, 2, 3, 4, 5, 6, 7, 8, 9, up, 10. ഇനി ഫിംഗർ ബാക്കിൽ വെച്ചിട്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഇതാക്കി കൊളത്തി വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ശ്വാസം ഇട്ട് കൈ ഇങ്ങനെ പൊക്കുക, ശ്വാസം വിട്ടിട്ട്. അതായത് റെഡി. 1 2 3 4 5 6 7 8, 9, 10. Next finger back ലോക്കാണ്. ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ശ്വാസം എടുക്കുക, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കൊണ്ടുപോവുക, എന്നിട്ട് വീണ്ടും പൊങ്ങുക. അങ്ങനെ. Ready, start. Position 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അത് നെക്സ്റ്റ് പൊസിഷൻ. എല്ലാ ഇതും നമ്മൾ ഐറ്റംസ് ഇങ്ങനെ പൊസിഷനിൽ നിന്നിട്ടാണ് ചെയ്യുന്നത്. എല്ലാം ഒന്നും കാലിങ്ങനെ എങ്ങനെയൊന്നും വെക്കുന്നില്ല, എല്ലാം പൊസിഷനിൽ. സിറ്റപ്പാണ്. സ്റ്റാർട്ട്. അതിങ്ങനെ വിരലുമ്മിൽ ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ വിട്ടിട്ട് ഫുള്ള് ഇരിക്കുക. അങ്ങനെ. പൊസിഷൻ സ്റ്റാർട്ട്. 1, 2, 3, ശ്വാസം എടുക്കണം. 4, 5, 6. വിരലുമ്പോ താഴോട്ട് പോകണം. ലാസ്റ്റിൽ മടമ്പ് താഴെ വെച്ചിരിക്കണം. 7, 8, 9, 10. അടുത്തത് പുഷ് ആൻഡ് പുൾ. വയറിന് നന്നായിട്ട് ശ്വാസം എടുക്കുക, പൊക്കുക, താത്തുക, പൊക്കുക, താത്തുക. ഇതാണ് push and pull. Push 1, 2, 3, 4, 5, 6, 7, 8, 9, 10. കുറച്ച് സ്പീഡാക്കുകയാണ്. അടുത്തത് അക്യുപഞ്ചർ. അക്യുപഞ്ചർ എന്ന് പറയുന്ന നമ്മുടെ വയറിനിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് 1 പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ, 2 പറയുമ്പോൾ ഇങ്ങനെ, 1 പറയുമ്പോൾ ഇങ്ങനെ, 2 പറയുമ്പോൾ ഇങ്ങനെ, ഒരു 3 പ്രാവശ്യം. റെഡി. അക്യുപഞ്ചറാണ്. റെഡി. 1. വയറൊട്ടിച്ച് പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. അതൊരു 20-25 തവണ ചെയ്യണം. നമ്മൾ സമയം കുറയ്ക്കുകയാണ്. 2. ഇതൊക്കെ കുറേ പ്രാവശ്യം ചെയ്യണേ, ഒരു 20 തവണ ഇങ്ങനെ ചെയ്യണം. വയറൊട്ടിച്ച് പിടിക്കണം. 1, 2, 1, 2. ഇത് കുറേ പ്രാവശ്യം ചെയ്യണേ, സമയം കൂടുതൽ എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. കൈയൊക്കെ നന്നായിട്ട് കടയും വന്നപ്പോൾ. അതിനടുത്ത വൈബ്രേഷനാണ്. വൈബ്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൈ ഇവിടെ വെക്കുക, എന്നിട്ട് വയറിനിങ്ങനെ വൈബ്രേറ്റ് ചെയ്യിക്കുക. റെഡി. 1, ഇങ്ങനെ കുറേ സമയം ചെയ്യുക. ഇനി ടോ ജമ്പിങ് ആണ്. ടോ ജമ്പിങ് എന്ന് പറയുമ്പോൾ നമ്മൾ കൈ ഇവിടെ വെച്ചിട്ട്, അല്ല കൈ ഇങ്ങനെ ഈ വിരലുകൾ ഇങ്ങനെ നടുക്ക്, കൈൻ്റെ അടിയിൽ നടുക്ക് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ജാമായിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തുള്ളണം, ഈ വിരലിൻ്റെ മുകളിൽ തുള്ളണം. റെഡി. അങ്ങനെ ചുറ്റി വരുന്നുണ്ട്. റെഡി, 1. കൈൻ്റെ അടിയിൽ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ പമ്പ് ചെയ്യുന്ന രീതിയിൽ ചെയ്യണേ. റൈറ്റ് ടേൺ. 10 പ്രാവശ്യം വേണേ. Right turn, right turn, right turn. ഇത് 10 പ്രാവശ്യം വീതം ചെയ്യണം കേട്ടോ. ഇനി അടുത്തത് മെഡിറ്റേഷൻ ആണ്. സമയം സന്ധ്യ ആവാനായി, ഇരുടാവാനായി, അതുകൊണ്ട് അത്രേ വെളിച്ചം കിട്ടുള്ളൂ. ഇനി മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണടച്ച് പിടിക്കുക, എന്നിട്ട് 60 മുതൽ 60 to 1 താഴോട്ട് എണ്ണുക. അതായത് 60, 58, 57 എന്ന് പറഞ്ഞിങ്ങനെ മനസ്സിൽ അക്കങ്ങൾ കണ്ടുകൊണ്ട് എണ്ണുക. Ready, start. 60. ഓരോരോ അക്കങ്ങളും എഴുതി വെച്ചതുപോലെ എണ്ണണം. എന്നിട്ട് സാവധാനം കണ്ണ് തുറക്കുക, സാവധാനം. ഞാൻ 60 വരെ ഒന്നും എണ്ണിയില്ല, സമയം കുറേ നീണ്ടു പോകുന്നുണ്ട്. നിങ്ങൾ 60 മുതൽ താഴോട്ട്, പിന്നെ വേഗം എണ്ണി കഴിയുന്നേരം 70 താഴോട്ട്, പിന്നെ നമ്മൾക്ക് സ്പീഡ് കൂട്ടി കൂട്ടി 80 താഴോട്ട്, അങ്ങനെ ചെയ്തു വരാം. ഇത് ഓർമ്മശക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഫേസ് മസാജാണ് ലാസ്റ്റ്. മുഖത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വേർപ്പൊക്കെ ഉണ്ടാവില്ല, നമ്മൾ ഇപ്പം ഇത്രയും നേരം യോഗ ചെയ്തുകൊണ്ട് അന്ന് മുഖത്തെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് കൈ ഇങ്ങനെ നന്നായിട്ട് ഉരസിയിട്ട് കുറേ നേരം നല്ല കൈ നല്ല ചൂടാക്കിയിട്ട് ഒരു 3 സെക്കൻഡ് കണ്ണിൽ വെക്കുക. എന്നിട്ട് ആ കൈ താഴോട്ട് ഒന്ന് കൊണ്ടുവന്നിട്ട് ഈ നടുവിരലുകൊണ്ട് 3 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഈ അപ്പം വിരലും താഴെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് 3 പ്രാവശ്യം മുകളിലോട്ട് എടുക്കുക, ഇങ്ങനെ 3 പ്രാവശ്യം മുകളിലോട്ട്. എന്നിട്ട് ഈ കൈ 3 പ്രാവശ്യം ഇങ്ങനെ 1 2 3. കയ്യിലധികം കണ്ണിലധികം അമർത്തരുത്. ഫസ്റ്റ് ഒരു 3 പ്രാവശ്യം ചെയ്യണം. റെഡി, 1. കുറച്ച് സമയം ചെയ്യുന്നുള്ളൂ. 2.
1. കുറേ പ്രാവശ്യം കൈ നല്ലോണം ചൂടാക്കണേ. ഇപ്പം നമ്മൾ അധികം സമയം ചെയ്യുന്നില്ല. 2, 3, സമയം ഇരുട്ടായി, അതുകൊണ്ടാണ് വേഗം സ്പീഡാക്കിയത്. ഇതോടെ കഴിഞ്ഞ് ഒരു 10-25 മിനിറ്റ് തുടർന്ന് ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. പിന്നെ എന്തായാലും നമ്മൾ കിടന്നിട്ടൊന്നും ചെയ്യുന്നില്ല, സിമ്പിളായ എക്സസൈസുകളാണിത്. നിന്നുകൊണ്ട്, അതായത് പൊസിഷനിൽ നിന്നുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു എക്സസൈസാണിത്. അതുകൊണ്ട് മിക്ക ആളുകൾക്കും ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. അവിടെ പ്രായത്തിനൊന്നും ഒരു ഇതില്ല, എല്ലാവർക്കും ചെയ്യാം. അപ്പം നമ്മൾ എക്സസൈസ് ഇന്ന് അവസാനിച്ചതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. ഓക്കെ.